Hi all, welcome to Aifer Education. കേരളത്തിലെ തന്നെ number 1 CSIR UGC NET and UGC NET coaching ആയിട്ടുള്ള aifer Education ഏകദേശം ഈ 3 വർഷത്തിനിടക്ക് 211 JRFും 1524 നെറ്റും നേടാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. സോ ഗൈസ്, നമ്മുടെ CSIR UGC NET life science പ്രിപ്പറേഷൻ്റെ ഭാഗമായിട്ട് ഉള്ള ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ ടെലഗ്രാം ആൻഡ് വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ നമ്മുടെ ഡിസ്ക്രിപ്ഷനിലും അതുപോലെ തന്നെ ചാറ്റ് ബോക്സിലും പ്രൊവൈഡഡ് ആണ്. So those who interested to prepare with Aifer Education, please move on to that. Okay, and അതുപോലെ തന്നെ ഡിസംബർ 2024 എക്സാമിന് വേണ്ടിയിട്ട് ഈ ഒരു 6 മാസം നന്നായിട്ട് പഠിക്കണം, പ്രിപ്പയർ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്ന ആളുകളെല്ലാം തന്നെ ഐഫറിന്റെ മിഷൻ JRF ബാച്ചിലേക്ക് അഡ്മിഷൻ എടുക്കുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും നമുക്ക് താഴെ ലിങ്കിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, ചാറ്റ് ബോക്സിലും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. So please contact on that number. Okay, thank you. So ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് മോളിക്കുലർ ബയോളജി അഥവാ നമ്മുടെ സിലബസിലെ തേർഡ് യൂണിറ്റ് ആയിട്ടുള്ള ഫണ്ടമെന്റൽ പ്രോസസ്സിലെ റെപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടോപ്പിക്കിൽ നിന്ന് ചോദിച്ചിട്ടുള്ള കുറച്ച് PYQs ആണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. So let's move to that. Okay, first question നമുക്ക് ഡിസ്കസ് ചെയ്യാം. സോ 2015 ചോദിച്ചിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് ഇത്. ഓക്കെ, 2015 ചോദിച്ചിട്ടുള്ള ഒരു സി പാർട്ട് ക്വസ്റ്റ്യൻ ആണ് ഇതെന്ന് പറയുന്നത്. So let's we check that. Okay, so you can read the question. You have labeled DNA in a bacterium by flowing cells in medium which containing N15 nitrogen or heavier isotope, that was N40, and lighter isotope and heavier isotope N15. So ഇവിടെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, സെപ്പറേറ്റഡ് ആയിട്ട് ഒരു ബാക്ടീരിയൽ കൾച്ചറിനെ നമ്മൾ ഗ്രോ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരു കൾച്ചറിൽ റേഡിയോ ലേബിൾഡ് ആയിട്ടുള്ള ലൈറ്റർ ഐസോടോപ്പ് നൈട്രജൻ, അതായത് N14 provide ചെയ്തിട്ടുണ്ട് ഒരു ബാക്ടീരിയൽ കൾച്ചറിൽ. ഇൻ സെക്കൻഡ് ബാക്ടീരിയൽ കൾച്ചർ എന്ത് ചെയ്തിട്ടുണ്ട്, ഹെവിയർ ഐസോടോപ്പ് ആയിട്ടുള്ള N14 കൊടുത്തിട്ടുണ്ട് കേട്ടോ. സോ അങ്ങനെ രണ്ട് സെപ്പറേറ്റഡ് കൾച്ചറിൽ DNA means bacteria എന്ത് ചെയ്യുന്നുണ്ട്, കൾച്ചർ ചെയ്യുന്നുണ്ട്. സോ ഡെഫിനറ്റ്ലി ഇവിടെ ലേബിൾഡ് ഐസോടോപ്പുകളാണ് കൊടുത്തത് അല്ലേ, നൈട്രജൻ. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ DNA എന്ന് പറയുന്നത് ലേബിൾഡ് ആയിരിക്കും. So and thus what happen, So furthermore, you have isolated the pure DNA from this bacteria, that is in this organism, and subjected to a cesium chloride density gradient centrifugation. Okay, so നമ്മൾ ഈ സെപ്പറേറ്റ്ലി കൾച്ചർ ചെയ്തിട്ടുള്ള ബാക്ടീരിയയിൽ നിന്നും ഇവരുടെ DNA നമ്മൾ ഐസൊലേറ്റ് ചെയ്തു. Then ആ DNA നമ്മൾ എന്ത് ചെയ്തു? സീഷ്യം ക്ലോറൈഡ് ഡെൻസിറ്റി ഡിപ്പെൻഡഡ് ആയിട്ടുള്ള ഒരു സെൻട്രിഫ്യൂഗേഷൻ അവിടെ നടത്തിയിട്ടുണ്ട്. സോ ആ സെൻട്രിഫ്യൂഗേഷൻ നടത്തിയപ്പോൾ ഇവിടെ എന്ത് ചെയ്തു? ലൈറ്റ് ബാൻഡും heavy band, means sorry, light ചെയിനും light and heavy forms of the DNA, they are transferred to the different locations, അല്ലേ? അവരെന്ത് ചെയ്തു? ഈ സെൻട്രിഫ്യൂജ് ട്യൂബിന്റെ രണ്ട് ലൊക്കേഷൻസിലായിട്ട് ഇവർ നിൽക്കുകയും അങ്ങനെ റേഡിയോ ലേബലിംഗ് ചെയ്തപ്പോൾ നമുക്ക് രണ്ട് ബാൻഡുകളായിട്ട് ഇവരെന്ത് ചെയ്തിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട് അല്ലേ? സോ രണ്ട് ബാൻഡ് എന്ന് പറയുമ്പോൾ N15 containing ആയിട്ടുള്ള DNA ഒരു ഭാഗത്തും N14 light density ഉള്ള N14 എന്ത് ചെയ്തു, വേറൊരു ഭാഗത്തുമാണ് എന്ത് ചെയ്യുന്നത്, ഈ ഒരു സെൻട്രിഫ്യൂഗേഷൻ ട്യൂബിൽ നിൽക്കുന്നത്. സോ ഇതൊരു എക്സ്പെരിമെന്റ് ആണ്. ഓക്കെ, ഞാൻ അടുത്ത എക്സ്പെരിമെന്റിൽ ഇവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ആദ്യം ബാക്ടീരിയനെ എന്ത് ചെയ്തു, ഒരു they are grown in the bacteria were grown first in medium containing N15. ഇവരാദ്യം എന്ത് ചെയ്തിട്ടുണ്ട്, N15 അല്ലെ, ഹെവിയർ ഐസോടോപ്പ് ഉള്ള ഒരു കൾച്ചറിലാണ്, മീഡിയത്തിലാണ് ആദ്യം ബാക്ടീരിയ എന്ത് ചെയ്തത്, കൾച്ചർ ചെയ്തത്. അതിനുശേഷം എന്ത് ചെയ്തു, ഈ N15 മീഡിയത്തിൽ നിന്നും ആ സെയിം ബാക്ടീരിയനെ ഇവരെന്ത് ചെയ്തു, മാറ്റി അല്ലെ, ട്രാൻസ്ഫർ ചെയ്ത് എങ്ങോട്ടേക്ക്, മീഡിയം കണ്ടെയ്നിങ് N14 മീഡിയമുള്ള ഒരു ബാക്ടീരിയത്തിലേക്ക് അവർ ട്രാൻസ്ഫർ ചെയ്തു. And allow the cell to divide for one generation അല്ലെ. എന്നിട്ട് എന്ത് ചെയ്തു, ആദ്യം N15-ലായിരുന്നു, അതിൽ നിന്ന് N14 മീഡിയമുള്ള ഒരു കൾച്ചറിലേക്ക് മാറ്റി. എന്നിട്ട് ഒരു ജനറേഷൻ ഓഫ് അവരുടെ ഫോർമേഷൻ അല്ലെങ്കിൽ ആ ഒരു ഗ്രോത്തിന് അവർ ടൈം പ്രൊവൈഡ് ചെയ്തു. എന്നിട്ട് നേരത്തെ പോലെ DNA അവർ ഐസൊലേറ്റ് ചെയ്തിട്ട് എന്ത് ചെയ്തു, സീഷ്യം ക്ലോറൈഡ് ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ഒരു സെൻട്രിഫ്യൂഗേഷൻ നടത്തി. അപ്പോൾ ആ സെൻട്രിഫ്യൂഗേഷൻ ഇവർ നടത്തിയപ്പോൾ ഇവർക്ക് കിട്ടിയ റിസൾട്ട് എന്തായിരുന്നു, അല്ലെങ്കിൽ അവരുടെ ഒബ്സർവേഷൻ എന്തായിരുന്നു എന്ന് വെച്ചാൽ ഒരു ഹൈബ്രിഡ് DNA ബാൻഡാണ്. നേരത്തെ കിട്ടിയത് ഒരു ബാൻഡ് മുകളിലും ഒരു ബാൻഡ് താഴെയായിരുന്നു. ഇപ്പൊ പക്ഷെ കിട്ടിയത് രണ്ട് ബാൻഡിൽ നിന്നും ഈക്വൽ ഡിസ്റ്റൻസ് വരുന്ന മിഡിൽ പോർഷനിൽ എന്ത് ചെയ്തു, അവർക്കൊരു ബാൻഡ് കിട്ടി. സോ ലൈക്ക് this, ഇത് സെൻട്രിഫ്യൂഗേഷൻ ആണെങ്കിൽ ആദ്യത്തെ എക്സ്പെരിമെന്റിൽ ഇവർക്ക് എന്ത് ചെയ്തു, ഇവിടെ ഒരു ബാൻഡ് കിട്ടി. ഓക്കെ, Here is one band and here is another band. ഒരു ഹെവി ബാൻഡും ഒരു ലൈറ്റ് ബാൻഡും കിട്ടിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് എക്സ്പെരിമെന്റിൽ ഇവർക്ക് ഒരു മിഡിൽ പോർഷനിലായിട്ട് ഈക്വി ഡിസ്റ്റൻസ് ആണ്, ഈ ബാൻഡിൽ നിന്നും ഈ ബാൻഡിൽ നിന്നും ഈക്വി ഡിസ്റ്റൻസ് വരുന്ന ഒരു ബാൻഡിലാണ് ഇവർക്ക് എന്ത് ചെയ്തത്, ആ ഒരു ബാൻഡാണ് ഇവർക്ക് കിട്ടിയത്. സോ ഇതാണ് രണ്ട് എക്സ്പെരിമെന്റ്സ് ഇവിടെ ഈ ഒരു ക്വസ്റ്റ്യനിൽ പറഞ്ഞിട്ടുള്ളത്. So in this case based on the above observation, ഇപ്പം നേരത്തെ നമ്മൾ പറഞ്ഞ ഈ തന്ന ഒബ്സർവേഷൻ അനുസരിച്ച്, അതായത് സെക്കൻഡ് എക്സ്പെരിമെന്റിൽ അവർ നടത്തിയ ഒരു ഒബ്സർവേഷൻ സംബന്ധിച്ച് we observation which one of the following conclusion is correct? ഇതിൽ ഏത് കൺക്ലൂഷൻ ആണ് കറക്റ്റ് ആയിട്ടുള്ളത് എന്നുള്ളതാണ്. നോക്കിയാലോ നമുക്ക് എന്തൊക്കെയാണ് ഓപ്ഷൻ തന്നിട്ടുള്ളത്. First one, replication of DNA is a conservative. DNA replication എന്ന് പറയുന്നത് കൺസർവേറ്റീവാ. എന്താ കൺസർവേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താണോ ഒരു പാരന്റൽ സ്ട്രാൻഡിൽ നിന്ന് കിട്ടുന്നത് അതുപോലെ എന്ത് ചെയ്യുക, അത് അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് ഒരു ഡോട്ടർ സ്ട്രാൻഡിൽ അതുപോലെ തന്നെ കീപ്പ് ചെയ്യുക. അതായത് എന്താണോ പാരന്റിലുള്ള DNA strand അത് അതുപോലെ കീപ്പ് ചെയ്യുന്ന കണ്ടീഷനെയാണ് നമ്മൾ കൺസർവേറ്റീവ് മോഡ് ഓഫ് റെപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ നമ്മൾ ഈ രണ്ടാമത്തെ എക്സ്പെരിമെന്റ് വെച്ച് നമ്മൾ നോക്കുമ്പോൾ it is a conservative replication ആണ് എന്നാണ് ഫസ്റ്റ് കൺക്ലൂഷനിൽ പറയുന്നത്. രണ്ടാമത്തെ കൺക്ലൂഷൻ ഓപ്ഷനിൽ പറയുന്നത് replication of DNA is a semi conservative mode. ഇത് സെമി കൺസർവേറ്റീവ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ you have a two mode of DNA അല്ലേ? നമ്മൾ എന്ത് ചെയ്യുക, പാരന്റൽ സ്ട്രാൻഡ് വരുമ്പോൾ ആ പാരന്റൽ സ്ട്രാൻഡ് ഒരു ഡോട്ടർ അല്ലെങ്കിൽ ഒരു ഡോട്ടർ സെല്ലിൽ മാത്രമല്ലാതെ രണ്ടെണ്ണത്തിലും ഈക്വലായിട്ട് കാണും. അതായത് പാരന്റൽ സ്ട്രാൻഡിന്റെ അല്ലെങ്കിൽ DNAയുടെ കോമ്പോസിഷൻ രണ്ട് ഡോട്ടർ സെല്ലുകളിലും ഈക്വലായിട്ട് കമ്പൈൻ ചെയ്യുന്നതിനെയാണ്, അല്ലെങ്കിൽ അതുപോലെ ഈക്വലായിട്ട് രണ്ടു പേർക്കും ഒരുപോലെ കിട്ടുന്ന കണ്ടീഷനെയാണ് നമ്മൾ എന്ത് വിളിക്കുക, സെമി കൺസർവേറ്റീവ്. അതായത് ഹാഫ് ഒരു ന്യൂക്ലിയസിലേക്കും DNAയിലേക്കും ഹാഫ് മറ്റൊരു ന്യൂക്ലിയസിലേക്കും എന്ത് ചെയ്തിട്ടുണ്ട്, ഇവിടെ DNA parental സ്ട്രാൻഡുകളെ കൊടുത്തിട്ടുണ്ട്. ആ ഒരു കണ്ടീഷനെയാണ് നമ്മൾ എന്ത് പറയുക, സെമി കൺസർവേറ്റീവ് എന്ന് പറയാം. അനദർ വൺ is dispersive മോഡാണെന്ന് അടുത്ത തേർഡ് ഓപ്ഷനിൽ പറയുന്നത്. ഡിസ്പേഴ്സീവ് എന്ന് പറഞ്ഞാൽ റാൻഡം ആയിട്ട് കിട്ടുക.
ഒരാൾക്ക് കുറച്ച് കിട്ടുന്നു, ഒരാൾക്ക് കുറച്ചും കിട്ടുന്നു. റാൻഡം ആയിട്ട് എവിടേക്കോ ചില പോർഷൻസ് മാത്രം എന്ത് ചെയ്യുക കിട്ടുന്നൊരു കണ്ടീഷനെയാണ് ഡിസ്പേഴ്സ്ഡ് ആയിട്ട് കിട്ടുന്നതിനെയാണ് നമ്മൾ ഡിസ്പേഴ്സീവ് മോഡ് ഓഫ് റെപ്ലിക്കേഷൻ എന്ന് പറയുന്നത്. Next one is a rolling circle mode of replication ആണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയതിൽ ഏത് തരത്തിലുള്ള ഒരു ഇൻഫോർമേഷൻ ആണ് നമുക്ക് ആ രണ്ട് എക്സ്പെരിമെന്റിൽ നിന്നും കിട്ടുന്നുണ്ടാവുക? സോ നമുക്ക് നോക്കാം. Intermediate band will have a density between N15 and N14. അല്ലേ? നമുക്ക് നേരത്തെ നമ്മൾ ഇതിൽ കണ്ട പോലെ തന്നെ നമുക്ക് N15-ന്റെയും N14-ന്റെയും ഇടയിലുള്ള ഒരു ബാൻഡാണ് ഇവിടെ സെൻട്രിഫ്യൂജ് ട്യൂബിൽ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് നോക്കാം, ഈ നമുക്ക് ഇറങ്ങിയൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ള ഏരിയ എന്ന് പറയുന്നത് റെപ്ലിക്കേഷനിൽ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട് മീസൽസ് ആൻഡ് സ്റ്റോൾ എക്സ്പെരിമെന്റ് അല്ലേ? മീസൽസ് ആൻഡ് സ്റ്റോൾ എക്സ്പെരിമെന്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എക്സ്പെരിമെന്റ് ബേസ്ഡ് ആയിട്ട് വന്നിട്ടുള്ള അല്ലെങ്കിൽ ആ ഒരു ലോജിക് അപ്ലൈ ചെയ്യേണ്ട ഒരു ക്വസ്റ്റ്യൻ ആണ് ഈ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. അപ്പൊ നമുക്കിതിൽ കാണാൻ പറ്റും, ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ N15 മാത്രം കണ്ടക്ട് ചെയ്തിട്ടുള്ള കൾച്ചർ ചെയ്തിട്ടുള്ള ബാക്ടീരിയയിൽ നമുക്ക് N15 isotope മാത്രമാണ് ഉണ്ടാവുക. ഓക്കെ, അപ്പോൾ അങ്ങനെയുള്ള ആ ഒരു സംഭവം നമുക്കിവിടെ ഒരു ബാൻഡ്, സിംഗിൾ ബാൻഡ് അല്ലേ, ഒരു സിംഗിൾ ഹെവി N15-ന്റെ ഒരു സിംഗിൾ ബാൻഡാണ് നമുക്കിവിടെ കിട്ടുന്നതെന്ന് മനസ്സിലാക്കാം. പിന്നീട് ഈ N15 conduct ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഗ്രോ ചെയ്തിട്ടുള്ള ആ ഒരു ബാക്ടീരിയനെ നമ്മൾ മാറ്റി അല്ലേ, അടുത്ത റെപ്ലിക്കേഷൻ സൈക്കിളിൽ നമ്മൾ എങ്ങോട്ടേക്ക് കൊടുത്തു? N14 വരുന്ന ഒരു മീഡിയത്തിലേക്ക് നമ്മൾ കൊടുത്തു. ഈ ബ്ലൂ അതാ കാണിക്കുന്നത് N14. അപ്പോൾ ഇവിടെ നമുക്ക് N14 വന്നപ്പോൾ ഇവിടെ താഴെയായിരുന്നു N15 ഉണ്ടായിരുന്നത്. അതായത് ഏകദേശം ഈ ഒരു ഏരിയയിലാണ് N15-ന്റെ ബാൻഡ് വന്നിരുന്നത്. പക്ഷെ ഈ ഒരു ജനറേഷൻ കഴിഞ്ഞപ്പോഴേക്കും ഇത് മിഡിൽ പോർഷനിലേക്ക് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ക്വസ്റ്റ്യൻ്റെ തന്നിട്ടുള്ളത് അല്ലേ. അപ്പോൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റും, ഇവിടെ റെപ്ലിക്കേഷൻ നടന്നപ്പോൾ നമുക്ക് ഒരു പാരന്റൽ സ്ട്രാൻഡിന് എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഡോട്ടർ സ്ട്രാൻഡിനെ, കോംപ്ലിമെന്ററി ആയിട്ടുള്ളൊരു ഡോട്ടർ സ്ട്രാൻഡിനെ ഇവിടെ കിട്ടിയിട്ടുണ്ട്. അതായത് ഇവിടെ നമുക്ക് ഇവിടെ കംപ്ലീറ്റ്ലി കൺസേർവ്ഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ആയിരുന്നു. പക്ഷെ ഇവിടെ പുതിയൊരു DNA വന്ന കാരണം ഇങ്ങോട്ടൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരു ഹൈബ്രിഡ് ഫോം ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് അല്ലെ. അപ്പോൾ ഈ ഹൈബ്രിഡ് ഇവിടെ ഫോം ചെയ്യുന്നതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു what it is a the replication process is a semi conservative mode അല്ലെ. റെപ്ലിക്കേഷൻ എന്ന് പറയുന്നത് ഒരു സെമി കൺസർവേറ്റീവ് മോഡിലാണ് എന്ത് ചെയ്യുന്നത്, നടക്കുന്നത്. അതായത് ഇവിടെ ഈക്വൽ ആയിട്ട് പാരന്റൽ സ്ട്രാൻഡിന് എന്ത് ചെയ്യുന്നുണ്ട്? രണ്ട് ഡോട്ടർ സ്ട്രാൻഡ്സിനും ഈക്വൽ ആയിട്ട് കിട്ടുന്നുണ്ട്. കൺസർവേറ്റീവ് അങ്ങനെയല്ല, കംപ്ലീറ്റ് ആയിട്ടൊരു ഡോട്ടർ സ്ട്രാൻഡ് കംപ്ലീറ്റ് ആയിട്ട് ഒന്നിന് മാത്രമായിരിക്കും ഒരു parental mode of DNA sequence ഉള്ള ഒരു സംഭവത്തെ കിട്ടുന്നുണ്ടാവുക. പക്ഷെ സെമി കൺസർവേറ്റീവ് അങ്ങനെയല്ല, it is available to both. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാം, that is we can find the correct answer എന്ന് പറയുന്നത് എന്താണ്? ഓപ്ഷൻ 2 ആയിരിക്കും. അതായത് ഓപ്ഷൻ 2 ഇവിടെ തന്നിട്ടുള്ളത് എന്താണ്? Replication of DNA is a semi conservative mode of replication. Okay ആണല്ലോ. അപ്പൊ ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഒരുപാട് പ്രാവശ്യം റിപ്പീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എല്ലാ വർഷവും റിപ്പീറ്റഡ് ആയിട്ട് വരുന്ന ഒരു ഏരിയ ആണ് സെമി സെൽസ് സ്റ്റോൾ എക്സ്പെരിമെന്റ് എന്ന് പറയുന്നത്. So let's move to our second question. ഇത് ഇനിഷ്യേഷൻ, യുക്കാരിയോട്ടിക് സോറി പ്രൊക്കാരിയോട്ടിക് റെപ്ലിക്കേഷന്റെ ഇനീഷ്യേഷൻ സിനാരിയോയിൽ വരുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ്. Which one of the following statement made about bacterial replisome is incorrect? നമ്മൾ എപ്പോഴും എക്സാം ക്വസ്റ്റ്യൻ വരുമ്പോൾ നോക്കേണ്ടത് കറക്റ്റ് ആണോ ഇൻകറക്റ്റ് ആണോ എന്നുള്ളതാ. ഇവിടെ നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. 2022 ഫസ്റ്റ് ഷിഫ്റ്റിൽ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ ഇതിൽ ഇൻകറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷൻ ഏതാണ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. So let's see move. First statement പറയുന്നത് എന്താ? The rate of forward movement of DNA B helicase along the template DNA increases tenfold when DNA B and DNA Pol 3 interact. അതായത് DNA റെപ്ലിക്കേഷന്റെ ഇനീഷ്യേഷൻ സ്റ്റേജിൽ ഇവിടെ നമുക്ക് DNA B ഹെലിക്കേസും DNA Paul polymerase, അതായത് DNA Pol 3 എന്ന് പറഞ്ഞ DNA polymerase എൻസൈമോ ഒരുമിച്ച് മൂവ് ചെയ്യുമ്പോഴാണ് DNA replication എന്ത് ചെയ്യുന്നത്, ഈ ഒരു ഹെലിക്കേസിന്റെ സ്പീഡ് കൂടുന്നത്. ഹെലിക്കേസിന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് എന്താ? സ്ട്രാൻഡ് അൺവൈൻഡ് ചെയ്യുക അല്ലെ, സ്ട്രാൻഡ് സെപ്പറേഷൻ ആണ്. അപ്പൊ അവരുടെ ആ ഒരു ഡ്യൂട്ടി 10 ഫോൾഡ് എഫിഷ്യന്റ് ആവുന്നത് പോളിമറേസുമായിട്ട് കമ്പൈൻ ചെയ്യുമ്പോഴാണ്. ഓക്കെ, then next one പറയുന്നത് the transient interaction of primase. The transient interaction of primase with helicase allow the activation of primase activity by thousandfold, promoting RNA primer synthesis. നമുക്കറിയാം പ്രൈമോസോം എന്ന് പറഞ്ഞൊരു കോംപ്ലക്സ് തന്നെ ഫോം ചെയ്യുന്നുണ്ട് എന്നുള്ളത് അല്ലേ. അതായത് DNA B ഹെലിക്കേസും DNA G പ്രൈമേസും കമ്പൈൻ ചെയ്തിട്ടാണ് പ്രൈമോസോം കോംപ്ലക്സ് എന്ത് ചെയ്യുന്നത്, ഇനീഷ്യേഷൻ പ്രീ ഇനീഷ്യേഷൻ കോംപ്ലക്സിൽ ഫോം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്രൈമേസും ഹെലിക്കേസിനും അങ്ങോട്ടും ഇങ്ങോട്ടും ബൈൻഡ് ചെയ്യാനുള്ള ഒരു സ്പെസിഫിക് ഡൊമൈൻസുകൾ ഉണ്ടായിരിക്കും. അപ്പൊ അവരങ്ങോട്ടും ഇങ്ങോട്ടും ബൈൻഡ് ചെയ്യും. അപ്പോൾ ബൈൻഡ് ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ചാൽ ഹെലിക്കേസിന്റെ ഒരു ആക്ഷൻ അല്ലെങ്കിൽ ഹെലിക്കേസിന്റെ ഫങ്ഷൻ, അതായത് സ്ട്രാൻഡ് സെപ്പറേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള അവരുടെ ഫങ്ഷൻ എന്ത് ചെയ്യും? ഹയർ റേറ്റിൽ പോകും. അതുപോലെ തന്നെ പ്രൈമറിന് എന്ത് ചെയ്യും? അതിന്റെ ഫങ്ഷൻ, അതായത് പ്രൈമേഴ്സിനെ ആഡ് ചെയ്ത് കൊടുക്കുക. എവിടെയാണോ DNA start ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ആ ഭാഗത്ത് പ്രൈമേഴ്സിനെ ആഡ് ചെയ്ത് കൊടുക്കുന്നതാണ് പ്രൈമേഴ്സിന്റെ ഒരു ഫങ്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ബൈൻഡ് ചെയ്ത് കമ്പൈൻഡ് ആയിട്ടൊരു പ്രൈമോസോം എന്ന് പറഞ്ഞൊരു കോംപ്ലക്സ് ഉണ്ടാക്കുന്നു. ഇനിഷ്യേഷന്റെ സ്റ്റേജിലാണ്. അപ്പോൾ ഈ ഒരു പ്രൈമോസോം കോംപ്ലക്സ് ആയി നിൽക്കുമ്പോഴാണ് ഇവർക്ക് ഹൈ എഫിഷ്യൻ്റ് ആവുക. അല്ലെങ്കിൽ പ്രൈമേഴ്സിന് പ്രത്യേകിച്ചും എന്ത് ചെയ്യും? ഇത് ഹെലിക്കേസ് മൂവ് ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ അതിനും മൂവ് ചെയ്യാൻ പറ്റുന്നു, പ്രൈമേഴ്സ് ആഡ് ചെയ്യാൻ പറ്റുന്നു എന്നുള്ളതാ. അതിൽ വളരെ എഫിഷ്യൻ്റ് ആയിട്ട് പറയാൻ പറ്റിയ ഒക്കാസാക്കി ഫ്രാഗ്മെന്റ്സ് ഉണ്ടാക്കുന്ന കേസിലാണ്. ഇപ്പോൾ ഒരു ലീഡിങ് സ്ട്രാൻഡിന്റെ കേസിൽ ഒരു സിംഗിൾ ടൈം മാത്രം പ്രൈമറിനെ ആക്ട് ചെയ്താൽ മതി. പക്ഷെ ലാഗിങ് സ്ട്രാൻഡ് സിന്തസൈസ് ചെയ്യുമ്പോൾ ഒരുപാട് പ്രാവശ്യം പ്രൈമർ സിന്തസൈസ് ചെയ്യേണ്ടി വരും, അല്ലേ? ഒക്കെ നമ്മൾ ഓൾറെഡി മുന്നത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് ഈ സ്റ്റേറ്റ്മെന്റിൽ പറയുന്നത് ഇവർ രണ്ടുപേരും DNA പ്രൈമേസും ഹെലിക്കേസും DNA B and DNA G combined ആയി നിൽക്കുമ്പോഴാണ് ഇവരുടെ ഫങ്ഷൻ വളരെ എഫിഷ്യൻ്റ് ആവുന്നതെന്നാണ് പറയുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഈ ഒരു സ്റ്റേറ്റ്മെന്റ് ഡെഫിനറ്റ്ലി കറക്റ്റ് ആണ്, അല്ലേ? ഫസ്റ്റത്തേതും അതുപോലെ തന്നെയാണ്. DNA പോളും DNA പോളിമറേസും അതുപോലെ തന്നെ DNA B ഹെലിക്കേസും കമ്പൈൻ ചെയ്യുന്നുണ്ട്. DNA holo enzyme അവർ ഫോം ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇനി തേർഡ് കണ്ടീഷൻ നോക്കാലോ. തേർഡ് കണ്ടീഷൻ എന്ന് പറയുന്നത് the length of Okazaki fragments, അതായത് ബാക്ടീരിയൽ ഒക്കാസാക്കി ഫ്രാഗ്മെന്റ്സ് ലാഗിങ് സ്ട്രാൻഡിലെ ഫ്രാഗ്മെന്റ് DNA fragments എന്ന് പറയുന്നത് ഒരു ഫ്രാഗ്മെന്റ് തന്നെ ഏകദേശം 1000 മുതൽ 2000 ന്യൂക്ലിയോടൈഡ് സീക്വൻസുകളുള്ള DNA ഫ്രാഗ്മെന്റുകളായിരിക്കും എന്നുള്ളതാണ്. It's also a true statement, അല്ലേ? ഡെഫിനറ്റ്ലി അതൊരു ട്രൂ സ്റ്റേറ്റ്മെന്റ് ആണ്. ഇനി നമുക്ക് ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് നോക്കാം. ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഈ കോളൈ, എസ്കറേഷ്യ കോളൈ എൻസൈമിന്റെ കേസിൽ oriC carrying a repeat two sequence, അതായത് രണ്ട് സീക്വൻസുകൾ എന്ത് ചെയ്യുന്നുണ്ട്? ഇവരുടെ ഒറി സൈറ്റിൽ റിപ്പീറ്റ് ആയിട്ട് വരുന്നത്. നമുക്കറിയാം അത് 9 മേഴ്സും ആണ് 13 മേഴ്സും ആണ്. 9 മേഴ്സ് എന്ന് പറയുമ്പോൾ എന്താ? 9 സീക്വൻസുകൾ റിപ്പീറ്റ് ആയിട്ട് വരുന്ന ഏരിയ ആണ്. 13 മേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 13 സീക്വൻസുകൾ റിപ്പീറ്റ് ആയിട്ട് വരുന്ന ഏരിയ ആണ്, അല്ലേ? അപ്പോൾ 13 മേഴ്സിന്റെ മറ്റൊരു പേരാണ് ഡ്യൂ റീജിയൻ എന്ന് പറയുന്നത്. DUE, due, DNA unwinding element എന്ന് പറയും. അപ്പോൾ ഇങ്ങനെ രണ്ട് റീജിയൻസ് എവിടെയുണ്ട്? ഒറീസയിലുണ്ട്, ഇക്കോളയിൽ. ഇവിടെ ക്വസ്റ്റ്യനിൽ പറഞ്ഞ എന്താന്ന് വെച്ചാൽ ഈ 9 മേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, 9 മേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it is collectively form the site at which the origin first become single. ഇതാണ് നമ്മുടെ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞിട്ടുള്ളത്, origin first become single stranded. അപ്പോൾ 9 മേഴ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ റീജിയനിലാണ് ആദ്യമായിട്ട് എന്ത് ചെയ്യുന്നത്? സിംഗിൾ സ്ട്രാൻഡഡ് ആവുന്നത്. അതിനർത്ഥം എന്താ? സ്ട്രാൻഡുകൾ സെപ്പറേറ്റഡ് ആവുക ഈ പറഞ്ഞ 9 മേഴ്സിലാണ് എന്നാണ് ക്വസ്റ്റ്യനിൽ പറയുന്നത്. And repeat of a 13 mer to which DNA initiator points അല്ലെ, DNA A എന്ന് പറഞ്ഞിട്ടുള്ള ഇനിഷ്യേറ്റർ പോയിന്റ് പ്രോട്ടീൻസ് ബൈൻഡ് ചെയ്യുന്നത് ഈ 13 മേഴ്സിലേക്കും ആണ് എന്നാണ് ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളത്. ഓക്കെ ആണല്ലോ, നമുക്ക് നോക്കാം അല്ലെ ആൻസർ ഏതാണ് ശരി എന്നുള്ളത്, ഇൻകറക്റ്റ് ആയിട്ട് ഏതാണെന്നുള്ളത് നമുക്ക് നോക്കാം. സോ ഇൻകറക്റ്റ് ആയിട്ട് വരുന്ന ആൻസർ എന്ന് പറയുന്നത് ഡെഫിനറ്റ്ലി നമ്മൾ ലാസ്റ്റ് ഡിസ്കസ് ചെയ്തിട്ടുള്ള ഫോർത്ത് സ്റ്റേറ്റ്മെന്റ് ആണ്. അതെന്തുകൊണ്ടാണ് എന്നുള്ളത് നമുക്കിവിടെ നോക്കാം കേട്ടോ. അപ്പൊ ഇതൊരു ഒറി സൈറ്റ് ആണ്, DNAയുടെ ഒരു ഒറി സൈറ്റ്, സോറി DNAയുടെ അല്ല, ഇക്കോളയുടെ ഒരു ഒറി സൈറ്റ് ആണ് നമ്മൾ ഈ കാണുന്നത്. അപ്പോൾ ഈ ഒറി സൈറ്റിൽ നിങ്ങൾക്ക് നേരത്തെ നമ്മൾ പറഞ്ഞിട്ടുള്ള 13 മേഴ്സ് അല്ലേ, 13 മേഴ്സിനൊക്കെ നിങ്ങൾക്ക് ഇവിടെ കാണാം. അതുപോലെ തന്നെ ഇതൊക്കെ 9 മേഴ്സ് ആണ് കേട്ടോ, ഇതെല്ലാം 9 മേഴ്സ് ആയിരിക്കും. അപ്പൊ ഈ ഭാഗത്തേക്കാണ് ആര് വന്നിട്ട് ബൈൻഡ് ചെയ്യുക? DNA A proteins വന്നാണ് ഇവിടെ R1 R2 R3 എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടേക്ക് ഇവരെന്ത് ചെയ്യും? DNA A proteins വന്നിട്ട് ബൈൻഡ് ചെയ്യും. അപ്പൊ ആ ബൈൻഡിങ്ങിനെ നമ്മൾ പറയാം ഒളിഗോമറൈസേഷൻ ആണ്, റിപ്പീറ്റഡ് കോഓപ്പറേറ്റീവ്ലി ബൈൻഡിങ് പ്രോസസ്സ് എന്നൊക്കെ പറയും. അപ്പോൾ ഇവര് കോഓപ്പറേറ്റീവ് ആയിട്ട് ഇങ്ങനെ ഓരോ DNA proteins ഇങ്ങനെ വരും. അതിന്റെ പ്രോസസ്സൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലുള്ള നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റും DNA A പ്രോട്ടീൻസുകളാണിത്. 4 ഡൊമൈൻസുകൾ DNA പ്രോട്ടീൻസിനുണ്ട്. അപ്പോൾ ഇവിടെ ഈ DNA proteins ഇങ്ങനെ എന്ത് ചെയ്തിട്ടുണ്ടാവും? 9 മെർ റീജിയൻസിൽ ഇവർ ബൈൻഡ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ബൈൻഡ് ചെയ്തു. അതിന് ബൈൻഡ് ചെയ്യുമ്പോൾ ഡെഫിനറ്റ്ലി ഫസ്റ്റ്ലി ഒരു DNA unwinding element, അല്ലെങ്കിൽ നമ്മൾ നേരത്തെ പറഞ്ഞ ഈ ഒരു 13 മെർ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു റീജിയനിൽ എന്ത് ചെയ്യും? ഫസ്റ്റ് DNAയുടെ മെൽറ്റിംഗ് നടക്കും. അതാണ് ഈ കാണുന്നത് കേട്ടോ, DUE DNA unwinding എലമെന്റില് ഈ രീതിയിലുള്ള DNAയുടെ ഫസ്റ്റ് DNA strand separation നടക്കുന്നു. അപ്പൊ എവിടെയാ? നേരത്തെ നമ്മുടെ സ്റ്റേറ്റ്മെന്റിൽ പറഞ്ഞ നേരെ ഓപ്പോസിറ്റ് ആണ് അല്ലേ? എന്ത്? സ്ട്രാൻഡ് സെപ്പറേഷൻ നടക്കുന്നത് 9 മേഴ്സിലാണെന്നും 13 മേഴ്സിലേക്കാണ് ആര് വന്ന് ബൈൻഡ് ചെയ്യുക? DNA A proteins വന്ന് ബൈൻഡ് ചെയ്യുക. അപ്പോൾ പക്ക തെറ്റാണത്. ഡ്യൂ റീജിയനിലാണ് ഫസ്റ്റ് എന്ത് ചെയ്യുക? ഇവിടെ DNA unwinding നടക്കുന്നത്. അതുപോലെ ഈ ഭാഗത്തേക്കാണ് DNA D പോർഷനിലേക്കാണ് DNA A പ്രോട്ടീൻസുകൾ, ഈ കാണുന്ന ഈ ഒരു കംപ്ലീറ്റ് പ്രോട്ടീനെയാണ് നമ്മൾ DNA A protein എന്ന് പറയാം, ഇവർ വന്നിട്ട് ബൈൻഡ് ചെയ്യുന്നത്. പിന്നെ സിംഗിൾ സ്ട്രാൻഡഡ് ആയി കഴിഞ്ഞാൽ പിന്നെ ഇങ്ങോട്ടേക്ക് എന്ത് ചെയ്യും? SSBs അല്ലേ, സിംഗിൾ സ്ട്രാൻഡ് ബൈൻഡിങ് പ്രോട്ടീൻ എന്ന് പറയും. SSBs വന്നിട്ട് ബൈൻഡ് ചെയ്യും. ആ സ്ട്രാൻഡിനെ സിംഗിൾ സ്ട്രാൻഡ് ആയിട്ട് തന്നെ മെയിൻറ്റെയിൻ ചെയ്യും. Okay, so that is the answer of the question. So വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ ആണ് DNA റെപ്ലിക്കേഷൻ്റെ ഇനീഷ്യേഷൻ എന്ന് പറയുന്നത്. സോ ലാസ്റ്റ് ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, the following DNA molecules are provided as a substrate for replication by DNA polymerase 3. ഇവിടെ നമുക്ക് നാല് ഓപ്ഷൻസ് തന്നിട്ടുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ ഈ ഗ്രീൻ കളറിൽ തന്നിട്ടുള്ള എല്ലാം തന്നെ എന്താണ്? ടെംപ്ലേറ്റ് DNA ആണ് കേട്ടോ. ടെംപ്ലേറ്റ് DNA ആണ് ഇവിടെ തന്നിട്ടുള്ളത്. Okay, that's it. അങ്ങനെ നാല് ഓപ്ഷൻസ് നമുക്കിവിടെ കാണാൻ പറ്റും അല്ലേ? ഈ നാല് ഓപ്ഷൻസിൽ ഏതിലേക്കാണ് DNA പോളിമറേസിനെ ആക്ട് ചെയ്യാൻ പറ്റുക? എങ്ങനെ DNA polymerase act ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമുക്ക് അത് നോക്കിയാലോ. സോ നമുക്ക് ഇപ്പൊ ഇതൊരു സ്പെസിഫിക് ആയിട്ടുള്ള, ഓക്കെ, ഇപ്പൊ ഇത് ഒരു ടെംപ്ലേറ്റ് DNA strand ആണെന്ന് വിചാരിക്കാം. This is a DNA template strand. ഇനി ഈ DNA template സ്ട്രാൻഡിലേക്ക് എന്ത് ചെയ്യണം? നമുക്കറിയാം ഡെഫിനറ്റ്ലി ഇവിടേക്ക് ആര് വരും? DNA primers വരും ഇങ്ങോട്ട്. ഓക്കെ, DNA primers ആണ് ഗ്രീൻ കളറിൽ നമ്മൾ കാണിക്കുന്നത് കേട്ടോ. DNA primers ഇങ്ങോട്ടേക്ക് വരുന്നത്. ഈ DNA primers എന്ത് ചെയ്യുന്ന വെച്ചാൽ ഇവര് എന്ത് ചെയ്യും? RNA മോളിക്യൂൾസിനെ ഇങ്ങോട്ടേക്ക് ആഡ് ചെയ്യും അല്ലെ? ചെറിയ സ്ട്രാൻഡ് പ്രൈമർ എന്ത് ചെയ്യും? ഇവര് ആഡ് ചെയ്യും. So you please check this, that is ഈ ഒരു 5 പ്രൈം 3 പ്രൈം ഡിറക്ഷനിൽ മൂവ് ചെയ്യുന്ന ഒരു സ്ട്രാൻഡിലേക്കാണ് ഇവരെന്ത് ചെയ്യുക? ഈ ഒരു പ്രൈമർ ആഡ് ചെയ്യുന്നത്. RNA oligomer ചെറിയൊരു സ്ട്രാൻഡിന് ഇവിടേക്ക് എന്ത് ചെയ്യും? എന്നിട്ട് ഇവരെന്ത് ചെയ്യും? ഒരു ഫ്രീ 3 പ്രൈം OH ഇവിടെ ക്രിയേറ്റ് ചെയ്യും. ഓക്കെ, ഈ 3 പ്രൈം OH അല്ലേ? ഇപ്പൊ ഈ പ്രൈമർ ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഈ ഒരു പ്രൈമർ, അതായത് ഒരു ഫ്രീ 3 പ്രൈം OH ഉണ്ടായിരിക്കും. ആ 3 പ്രൈം OH-ലേക്കാണ് ആര് വന്നിട്ട് ആക്ട് ചെയ്യുക? DNA Pol 3 വന്നിട്ട് ആക്ട് ചെയ്യുക അല്ലേ? ഈ പോളിമറേസ് എൻസൈം ഇവിടെ വന്നിട്ട് ആക്ട് ചെയ്യും. എന്നിട്ട് ഈ ചെയിനിനെ അങ്ങനെ ഈ ഡിറക്ഷനിൽ അത് എക്സ്റ്റെൻഡ് ചെയ്യും അല്ലേ? എന്നിട്ട് എന്ത് ചെയ്യും? ഇത് 3 പ്രൈം 5 പ്രൈം ഡിറക്ഷനിലുള്ളൊരു സ്ട്രാൻഡായിട്ട് നിൽക്കും. ലാസ്റ്റ്ലി പ്രൈമറിന് വന്നിട്ട് പ്രൈമേജ് വന്നിട്ട് റിമൂവ് ചെയ്യും. എന്നിട്ട് കംപ്ലീറ്റ് ഈ ഭാഗത്തേക്ക് വീണ്ടും DNA polymerase വന്നിട്ട് എന്ത് ചെയ്യും? അത് ഈ ഒരു കംപ്ലീറ്റ് സ്ഥലത്ത് DNAനെ ഫില്ല് ചെയ്യും. ഇതാണ് DNA പോളിമറേസിന്റെ ആക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ഈ തന്ന സ്ട്രാൻഡുകളിൽ ഏതിലായിരിക്കും ഡെഫിനറ്റ്ലി ആക്ട് ചെയ്യാൻ പറ്റുക എന്ന് നോക്കിക്കഴിഞ്ഞാൽ we have to find ഏതായിരിക്കണം? You can see the third condition അല്ലേ? ഇവിടെ നമുക്ക് എന്ത് ചെയ്യും? ഒരു ഡെഫിനിറ്റ് ആയിട്ട് ഇവിടെ എന്ത് ചെയ്യും? നമുക്ക് ഓപ്ഷൻ തന്നിട്ടുള്ളത് ഒന്ന് എ ആൻഡ് സി എന്നാണ്. അതായത് എയിലും സിയിലും DNA polymerase act ചെയ്യാൻ പറ്റും. കണ്ടീഷൻ നോക്കിയാലോ? എയിലേക്ക് എയുടെ കണ്ടീഷൻ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ എക്സ്റ്റെൻഡ് ചെയ്ത് ഡയറക്ഷൻ തെറ്റ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കണ്ടീഷനിൽ എയില് ബിയിലും എന്ത് ചെയ്യും നമുക്ക് കാണാൻ പറ്റും? ഫ്രീ 3 പ്രൈം OH കാണാൻ പറ്റും അല്ലെ? എയിലാണെങ്കിലും ബിയിലും നമുക്ക് ഫ്രീ 3 പ്രൈം OH ഉണ്ട്. അതായത് ഈ യെല്ലോ കളറിൽ റെപ്രസെന്റ് ചെയ്തിട്ടുള്ളത് എന്താണ്? It is the primer strand അല്ലെ? പ്രൈമർ ആണ്. ആ പ്രൈമറിലേക്ക് മാത്രം എന്ത് ചെയ്യാൻ പറ്റുള്ളൂ? ഈ പ്രൈമറിന്റെ ഒരു ഫ്രീ 3 പ്രൈം OH-ലേക്ക് മാത്രമാണ് DNA പോളിമറേസിന് ആഡ് ചെയ്യാൻ പറ്റുള്ളൂ അല്ലേ? അതായത് DNA പോളിമറേസിനെ ആക്ട് ചെയ്യാൻ പറ്റും. അപ്പൊ അവർക്ക് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രണ്ട് പോർഷൻസ് എന്ന് പറയുന്നത് എ ഓപ്ഷനിലും ബി ഓപ്ഷനിലും ആണ്. സി ആൻഡ് ഡി ഓപ്ഷനിൽ തന്നിട്ടുള്ള രണ്ടും ടെംപ്ലേറ്റ് സ്ട്രാൻഡുകളാണ് അല്ലേ? ഇവിടെ രണ്ട് ടെംപ്ലേറ്റ് സ്ട്രാൻഡുകളാണ്. ഇവിടെ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ആക്സസ് കിട്ടുന്നില്ല എന്നുള്ളത്. ഓക്കെ ആണല്ലോ. സോ ഡെഫിനറ്റ്ലി ഇവർ ആക്ട് ചെയ്യുന്നത് ഈ ഒരു കണ്ടീഷനിലേക്കായിരിക്കും. 2023 ഫസ്റ്റ് വന്നിട്ടുള്ള ജൂണിൽ വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണിത്. Okay, so hope you well. So this is the important one of the important question from the replication. അപ്പോൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക്, എനിക്ക് തോന്നുന്നു ഏകദേശം 90ഓളം ക്വസ്റ്റ്യൻസുകൾ DNA replication എന്ന് പറഞ്ഞ ഏരിയയിൽ നിന്ന് ചോദിക്കാറുണ്ട്. അതിൽ അധികവും ഡീൽ ചെയ്യുക DNA റെപ്ലിക്കേഷൻ്റെ എൻസൈമോളജി ബേസ്ഡ് ആയിട്ടുള്ള ഓരോ എൻസൈംസിൻ്റെയും അവരുടെ ഫങ്ഷൻ, സ്ട്രക്ചർ അതിനെ ബേസ് ചെയ്തിട്ട്, പിന്നെ പ്രൊകാരിയോട്ടിക് യുകാരിയോട്ടിക് റെപ്ലിക്കേഷൻ ഇനീഷ്യേഷൻ ടോപ്പിക്സിലൊക്കെ ആ ഏരിയാസ്, പിന്നെ semi conservative mode of replication, bidirectionality of replication, ഈ ഏരിയകളിൽ നിന്നൊക്കെയാണ് കൂടുതൽ ക്വസ്റ്റ്യൻസ് എന്ത് ചെയ്തിട്ടുള്ളത്, CSIR ചോദിച്ചിട്ടുള്ളത്. സോ നിങ്ങളുടെ പ്രിപ്പറേഷനിൽ ഈ ഒരു റെപ്ലിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഏരിയ ഒന്ന് ബൂസ്റ്റപ്പ് ചെയ്യുക, നന്നായിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഡീൽ ചെയ്യാനായിട്ട് ശ്രമിക്കുക, മാക്സിമം പ്രാക്ടീസ് ഔട്ട് ചെയ്യുക. സോ നമ്മുടെ Aifer Education തന്നെ ലൈഫ് സയൻസ് ടോപ്പിക്കിൽ ഒരു specific guidance group, community group നമുക്ക് ടെലഗ്രാമിലും വാട്സപ്പിലും അവൈലബിൾ ആണ്. സോ അതിൻ്റെ ലിങ്ക് നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിലും ചാറ്റ് ബോക്സിലും. So you can join to that. അതിൽ നമ്മൾ ഡെയിലി മോക്ക് ടെസ്റ്റ്, അതുപോലെ തന്നെ ഡെയിലി പ്രാക്ടീസിങ് ടെസ്റ്റ് ഒക്കെ നമ്മൾ ആ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ടോപ്പിക് വൈസ്ഡ് ആയിട്ടുള്ള റെക്കോർഡിംഗ് സെഷൻസ് യൂട്യൂബിൽ, അതുപോലെ തന്നെ ലൈവ് സെഷൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ തരും. സോ നമുക്ക് വാട്സാപ്പിലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ വാട്സാപ്പിലും ടെലിഗ്രാമിലും ഗൈഡൻസ് ഗ്രൂപ്പ് ഉണ്ട്. സോ അതിൻ്റെ ലിങ്ക് നമ്മൾ താഴെ തന്നിട്ടുണ്ട്. സോ ഡെഫിനറ്റ്ലി നിങ്ങൾ ജോയിൻ ചെയ്യുക. അതുപോലെ തന്നെ CSIR UGC NET കോച്ചിങ്ങിൻ്റെ 6 month mission JRFൻ്റെ ബാച്ചിലേക്ക് നമ്മൾ അഡ്മിഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. സോ നിങ്ങൾക്കറിയാം അത്യാവശ്യം വൈഡ് സിലബസ് ആണ്. നമുക്കതിലേക്ക് നന്നായിട്ട് ആഴ്ന്നിറങ്ങി ഡെപ്തിലേക്ക് പോയിട്ട് ബേസിക്കിൽ നിന്ന് തുടങ്ങി ഡെപ്തിലേക്ക് പോയി പ്രാക്ടീസിങ് ചെയ്ത് ഈ ഒരു 6 മാസം കംപ്ലീറ്റ്ലി നമ്മൾ പ്രിപ്പറേഷൻ ഇൻവോൾവ്ഡ് ആവുകയാണെന്നുണ്ടെങ്കിൽ ഡിസംബറിൽ നമുക്ക് JRF നേടാനായിട്ട് സാധിക്കും. So hopefully thank you so much.